മറ്റ് ടീമുകളൊക്കെ അവിടെ ഇരുന്നോട്ടെ, അവർ സൈനിങ്ങും കാര്യങ്ങളും നടത്തണ്ട, അവർ ISL നടക്കത്തില്ല, അതില്ല ഇതില്ലെന്ന് പറഞ്ഞുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലുള്ള ടീമുകളും അല്ലെ അവരുടെ മാനേജ്മെൻറ്റും ഒക്കെ അങ്ങനെയൊക്കെ ഇരുന്നോട്ടെ. പക്ഷെങ്കിൽ ടീമിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ക്ലബിനെ അല്ലെങ്കിൽ ബാജിനെ സ്നേഹിക്കുന്ന മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഉടയൻ അങ്ങനെ ഇരിക്കാൻ പറ്റുകയില്ല. അതിന് മുന്നോടിയായിട്ടാണ് നമ്മുടെ FC Goa Spanish അറ്റാക്കറായ ജാവിയർ സിവേറിയോയെ JFCയിൽ നിന്ന് എത്തിക്കുന്നത്. താരത്തെ FC Goa എത്തിക്കുന്നതായിട്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്. പക്ഷെങ്കിൽ ഇപ്പം ഒരു കാര്യം എന്ന് പറഞ്ഞാൽ FC Goa തങ്ങളുടെ ജാവിയർ സിവേറിയോയ്ക്ക് 9 ജേഴ്സി കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം ജാവിയർ സിവേറിയോയെ അവരുടെ പടക്കളത്തിൽ കാണുന്നത് 9 അറ്റാക്കറിന്റെ സ്വന്തമായ ഒരു നമ്പറാണല്ലോ 9. ആ ഒരു ജേഴ്സി നമ്പറിലായിരിക്കാം ജാവിയർ സിവേറിയോയെ നമ്മൾ FC ഗോവയുടെ അറ്റാക്കിങ്ങിൽ കാണുക. അന്നേരം ജാവിയർ സിവേറിയോയെ കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. കാരണം ചെറിയ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു താരം തന്നെയാണ്. അത്യാവശ്യം നല്ല ഇമ്പാക്റ്റ്, വലിയത് അത്ര വലുതെന്ന് അവകാശപ്പെടാനില്ലെങ്കിലും അത്യാവശ്യം വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരം തന്നെയാണ് ജാവിയർ സിവേറിയോ. താരം FC ഹൈദരാബാദിൽ വന്നു, മനോലോയുടെ കീഴിൽ ഹൈദരാബാദിൽ കളിച്ചു, കപ്പടിച്ചിട്ടുണ്ട്. അവിടുന്ന് ഈസ്റ്റ് ബംഗാളിൽ കളിച്ചിട്ടുണ്ട്, അവിടുന്ന് JFC കളിച്ചു. ഇപ്പം നേരെ തിരിച്ച് മനോലോയുടെ അണ്ടറിൽ, ടീം വേറെ FC ഗോവയാണെന്നേ ഉള്ളൂ, മനോലോയുടെ അണ്ടറിൽ തന്നെ വീണ്ടും ഒരു സീസണോടെ ജാവിയർ സിവേറിയോയ്ക്ക് കളിക്കാനൊരു അനുമതി ലഭിക്കുകയാണ്. തന്റെ പഴയ ശിഷ്യനായ ജാവിയർ സിവേറിയോയെ മനോലോയ്ക്ക് ലഭിക്കുകയാണ്. ഒരു ഗോൾ മഴ പെയ്യിക്കാൻ അല്ലെങ്കിൽ ഗോൾ മഴ വർഷിക്കാൻ പണ്ടത്തെ ഗോവയാവാനൊക്കെ കഴിയുമോ എന്ന് തന്നെ നമുക്ക് നോക്കിയിരുന്ന് കാണാം.